അപ്പോൾ ഗൈസ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നത് അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ബ്രെഡ് പോളയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാവേ. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി എണ്ണ ഉപയോഗിക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ സ്നാക്കിൻ്റെ പേര് Bread Pola എന്നാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാവേ. നമ്മളിവിടെ ആറ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ റെഡ് ചെറി, അതുപോലെ തന്നെ ബദാം, പിസ്ത, പിന്നെ അണ്ടിപ്പരിപ്പ്, അങ്ങനെ കുറച്ച് നട്ട്സൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ഏലക്കായ പൊടിച്ച് വെച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് വേണം, മൂന്ന് കോഴിമുട്ട വേണം, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, കുറച്ച് പാല്. ആകെ ഈ കാണുന്ന സാധനം കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള Bread Pola ഉണ്ടാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാവേ. നമ്മൾ നേരെ നമ്മുടെ Bread Pola ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ നേരത്തെ സൈഡ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബ്രെഡ് എടുത്തിട്ട് ഈ കാണുന്ന പോലെ ചെറിയ കഷ്ണങ്ങളാക്കാം. നമ്മൾ എടുത്തിട്ടുള്ളത് ആറ് ബ്രെഡാണ്. ആറ് ബ്രെഡും ഈ രൂപത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇപ്പോൾ നമ്മൾ മുഴുവൻ ബ്രെഡും ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പാലൊഴിച്ച് കൊടുക്കുക. പാല് നമുക്ക് ഒരു ഗ്ലാസ് പാലാണ് ആവശ്യം. ആ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മൾ ആദ്യം ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. നല്ല പോലെ പാല് നമ്മുടെ ബ്രെഡുമായിട്ട് ഒന്ന് മിക്സ് ആവണം. നല്ല പോലെ ഇതുപോലെ പാല് മുഴുവൻ നമ്മുടെ ബ്രെഡിലേക്ക് കയറി വരുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. മൂന്ന് കോഴിമുട്ടയാണ് നമ്മളിവിടെ പൊട്ടിച്ചൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും ആരും മറന്നു പോകരുതേ. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളത് ഇളക്കി കൊടുക്കുന്നു. നല്ല പോലെ ഇളക്കണം കേട്ടോ. നല്ല പോലെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇളക്കാം. നല്ല പോലെ ഇളക്കി മിക്സായിട്ട് ആ കാണുന്ന ആ ഒരു ഒരു കട്ടക്കട്ട പോലെയുള്ളതൊക്കെ നല്ല പോലെ ഒന്ന് ഇളക്കി സെറ്റാക്കുക. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ കാണുന്ന പോലെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മൾ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അതിൽ ഫുള്ള് നെയ്യ് തേച്ചിട്ട് ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ മിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാത്രം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബ്രെഡ് അതുപോലെ തന്നെ പാലും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണേ. ഇനി അത് സിമ്മിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഒന്ന് അടച്ചു വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ആണ് വേവേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പണിയുണ്ട്, അത് നമുക്ക് വഴിയെ പറയാവേ. നമ്മുടെ Bread Pola ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരു ഹാഫ് ബോയിൽ ആയതിനു ശേഷം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ നട്ട്സും ചെറിയും എല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ മുകളിൽ പരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതങ്ങ് അടച്ചു വെക്കുക. ഇനി ഇത് മുഴുവനായിട്ടൊന്ന് വീണ്ടും വെന്ത് സെറ്റാവുന്നവരെ നമുക്ക് കാത്തിക്കാവേ. ഗൈസ്, നമ്മുടെ Bread Pola ദാ അടിപൊളിയായിട്ട് തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ Bread Pola ദാ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട ഭയങ്കര സോഫ്റ്റാണ് സംഭവം. ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ.